സർ നമസ്കാരം. സർ, മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ് എന്നുള്ളൊരു സ്ഥിരീകരണം വന്നു. അത് സാധാരണ ഒരു വ്യക്തിക്ക് ക്യാൻസർ വരുന്നു, അവരത് പരിഹരിക്കുന്നു, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കുന്നു, അത് മാറുന്നു. പിന്നെ ഇവരൊക്കെ പുറമേക്ക് വരുമ്പോൾ എനിക്ക് ഇന്നതാണ്, ഇപ്പൊ ഇന്നസെന്റ് അടക്കമുണ്ടായിരുന്ന അവരൊക്കെ വരുമ്പോൾ ക്യാൻസർ സർവൈവർ ആണ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്കൊരു ധൈര്യം കിട്ടുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്തായാലും ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചൊരു കാര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ, ഇത്തരത്തിലുള്ള ഒരു കാര്യത്തെ പൊലിപ്പിച്ച് കാണിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ജേർണലിസം, ഒരു മാധ്യമ പ്രവർത്തനം എന്നുള്ളതാണ്. സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളതായിട്ട് ചൂണ്ടിക്കാണിക്കാനുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തന പ്രവണത അവിടെ നിൽക്കുന്നു. മറ്റൊരു കാര്യം, മമ്മൂട്ടി തൗബ ചെയ്യണമെന്നാണ് ഇപ്പോൾ മുസ്ലിം മതപണ്ഡിതരൊക്കെ പറയുന്നത്. അതായത് മോഹൻലാൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഇച്ചാക്കയ്ക്ക് വേണ്ടി ശബരിമലയിൽ വഴിപാട് കഴിപ്പിച്ചു. അതിനെ തുടർന്നാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ പ്രകാശ് ജാവ്ദേക്കർ പറയുന്നുണ്ട്, ഇത് ഇതാണ് ഭാരതീയ പാരമ്പര്യം, അതായത് മതസൗഹ സൗഹാർദ്ദത്തെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഈ രണ്ട് കാര്യങ്ങളും, അതായത് ഒന്ന് ഇത്തരത്തിലുള്ള ഒരു കാര്യം മുന്നിട്ട് മുന്നിലോട്ട് എടുത്ത് കാണിച്ച് മാധ്യമം അതിനെ ഒരു മാധ്യമ പ്രവർത്തനമായിട്ട് കാണേണ്ടതുണ്ടോ? രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ ഒന്ന് പ്രാർത്ഥിച്ചു, അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം ഒരു വഴിപാട് ചെയ്തു, അതിനെ ഇത്രയേറെ എന്താ പറയുക, ഒരു വളരെ വലിയൊരു കുറ്റമായിട്ട് കാണേണ്ടതുണ്ട്?
ഇത് ജേർണലിസം എന്ന് പറയുമ്പോൾ അത് ചില അവസരങ്ങളിൽ വോയറിസമായിട്ട് മാറും. വോയറിസം എന്ന് പറഞ്ഞാൽ മറ്റൊരാളിന്റെ സ്വകാര്യതയിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് കാണാനുള്ള ഒരു കൗതുകം പൊതുവെ മലയാളി സമൂഹത്തിലുണ്ട്. നമ്മളെപ്പറ്റി എപ്പോഴും പറയാറുള്ള ഒരു കാര്യം, നമുക്കിവിടെ സ്വന്തം മകന്റെയോ മകളുടെയോ വിവാഹം നടക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞെങ്കിലും ഒരു കുട്ടി ഉണ്ടായിട്ടില്ലെങ്കിൽ ആർക്കും ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല. വിശേഷമൊന്നും ആയില്ലേ, വിശേഷമൊന്നും ആയില്ലേ എന്നുള്ള നിരന്തരമായിട്ടുള്ള ചോദ്യങ്ങൾ കൊണ്ട് സമൂഹ മധ്യത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ പീഡിപ്പിക്കപ്പെടാറുണ്ട്. അത് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് നാട് വിട്ടു പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെയാണ് വിവാഹത്തിന്റെ കാര്യം. ഇപ്പൊ ഏറ്റവും വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണോ, സൽ സൽ സ്വഭാവികളായിട്ടുള്ള പുത്രന്മാർക്ക് അവരുടെ വധുക്കളെ കണ്ടെത്തുക, അവർക്ക് ചേരുന്ന വധുക്കളെ കണ്ടെത്തുക. ഒരു മതമോ ഒരു ജാതിയോ ആയിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ പോലും വളരെ പ്രയാസമായിട്ട് വരികയാണ്. കർണാടകത്തിലെ ധാരാളം യുവാക്കൾ, അവർ പിന്നെ കൃഷിക്കാരാണ്, ഇങ്ങനെ കല്യാണം കഴിക്കാതെ പ്രായവും കഴിഞ്ഞു നിൽക്കുന്ന കഥകളൊക്കെ നമ്മൾ അറിയുന്നു. കേരളത്തിലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിവൃത്തിയില്ലാഞ്ഞിട്ട് ആദിവാസി വർഗങ്ങളിൽ പോലും പോയിട്ട് വിവാഹം കഴിക്കേണ്ട സ്ഥിതിയിലേക്ക് പോകുന്നു. ഇതൊക്കെ ഗൗരവമുള്ള വിഷയങ്ങളാണ്, ഇതൊക്കെ ചർച്ച ചെയ്യും. അതല്ലാതെ ഒരാളിന്റെ വീട്ടിലേക്ക് എത്തി നോക്കിക്കൊണ്ട് എന്തായി, നിന്റെ അടുക്കളയിൽ എന്താണ്, ഇതൊന്നൊക്കെ അന്വേഷിക്കുക, അതിന്റെ കൗതുകം മറ്റുള്ളവരുമായിട്ട് പങ്കിടുക ഒക്കെ ചെയ്യുന്ന പാഷാണം വർക്കിമാർ ധാരാളമായിട്ട് നമ്മുടെ സമൂഹത്തിലുണ്ട് ഇപ്പോഴും. കേരള സമൂഹം നമ്പർ വൺ എന്ന് പറയുമ്പോഴും ഇത്തരം ദൗർബല്യങ്ങൾ ധാരാളമായിട്ടുണ്ട്. അതേസമയം മറ്റൊരു ദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ അവിടെ നിങ്ങളുടെ കാര്യങ്ങളിലൊന്നും ആരും ഇടപെടുകയില്ല. നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളുടെ സ്വകാര്യതയിൽ അവിടെ ജീവിക്കാം. ഇവിടെ എങ്ങനല്ലേ, അത് മമ്മൂട്ടിക്ക് ഒരു അസുഖം വന്ന ഉടനെ മമ്മൂട്ടിക്കായി എന്ന് പറഞ്ഞൊരു വിസ്പർ ക്യാമ്പയിൻ. പക്ഷെ വലുതായിട്ട് നമ്മൾക്ക് അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇദ്ദേഹത്തെ ഒരു വിഗ്രഹമായിട്ട് ആരാധകരെ ആരാധിച്ചു പോരുന്നു. നമ്മൾക്ക് നോക്കൂ, ക്യാൻസറുള്ള ധാരാളം പേരുണ്ട്, അത് മറച്ചു വയ്ക്കാതെ തന്നെ പറഞ്ഞിട്ടുള്ളവരുണ്ട്, അത് അസുഖമാണെന്ന് പറഞ്ഞ മട്ടിൽ മറച്ചു വെച്ചവരുണ്ട്, അങ്ങനെ വിദേശത്ത് പോയി ചികിത്സ നേടിയവരാണ്.
അതായത് അദ്ദേഹത്തിന്റെ കുടുംബം ഇതേക്കുറിച്ച് സംസാരിച്ചിട്ട് പോലുമില്ല. ഇത്തരത്തിൽ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മറ്റുള്ളവർ.
അതെ, സോണിയാഗാന്ധി, അതെ സോണിയാഗാന്ധിയും അതുപോലെ നമ്മുടെ പിണറായി വിജയനും ഒക്കെ ഇതുപോലെ വിദേശത്ത് പോയി ചികിത്സ നേടിയവരാണ്. അവരുടെ അസുഖം എന്താണെന്ന് അവർ വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുമില്ല, അത് ആവശ്യവുമില്ല. കാരണം അതൊരു സ്വകാര്യമായിട്ടുള്ള കാര്യമാണ്. അവർ പക്ഷെ മരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അറിയാൻ പറ്റും ഏത് അസുഖം കൊണ്ടാണ് മരിച്ചതെന്ന്. അതിലൊരു തെറ്റുമില്ല, പറയാൻ അവർ മടിക്കുന്നു. നമുക്ക് എന്ത് അസുഖമാണെന്ന് നമ്മളെ ഇപ്പൊ എല്ലാ നാട്ടുകാരോട് മുഴുവൻ വിളിച്ചു പറയേണ്ട കാര്യം, അസുഖമുണ്ട് എന്നൊരു വാസ്തവം മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി. ആ പിന്നെ ആരോഗ്യമില്ലാത്ത അവസ്ഥയിലാണ് എന്ന് അറിയേണ്ടത് ഒരാവശ്യവുമാണ്. ഇതിപ്പോ സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഇരുമ്പ് മറയ്ക്കുള്ളിൽ പോലെ എന്ത് നടന്നാലും മരിച്ചാലും അറിയില്ല, മാസങ്ങൾ കഴിഞ്ഞായിരിക്കും വാർത്ത പറയുന്നത്. ചൈനയിലും അങ്ങനെ തന്നെ ആയിരിക്കും, മാസങ്ങൾ കഴിഞ്ഞ് വാർത്ത പുറത്തു വരുന്ന. അതുപോലെ രഹസ്യമായി വെക്കേണ്ട കാര്യവുമില്ല. മമ്മൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കിൽ എക്സിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ അസുഖം എന്താണെന്ന് അറിയുകയും നമ്മൾ അനുശോചിക്കുകയും ഒക്കെ ചെയ്യണം. അതിന്റെ പേരിൽ മോഹൻലാല് അവിടെ ശബരിമലയിൽ പോയി ഒരു വഴിപാട് കഴിച്ചു. അത് പുറത്തു പോയിട്ടുള്ളത് ദേവസ്വം ബോർഡിൽ നിന്നല്ലെന്ന് ദേവസ്വം ബോർഡ് പറയുന്നു. അത് അദ്ദേഹം വഴിപാട് കഴിച്ച രസീതിൽ നിന്ന് അദ്ദേഹത്തിന് ഒരുപാടുണ്ടല്ലോ ആരാധകരും അനുയായികളും ഒക്കെ, അവരിൽ നിന്ന് പോയിട്ടുള്ള. അപ്പൊ അദ്ദേഹത്തിന്റെ അനുയായികളെ അദ്ദേഹം വിശ്വസിക്കരുതെന്നാണ് വന്നു കൂടുന്നത്. എന്തായാലും ശരി, അതിപ്പോ അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. അദ്ദേഹം ആരെ വിശ്വസിക്കണം വിശ്വസിക്കണ്ട എന്നുള്ള കാര്യം അത് നമ്മുടെ പ്രശ്നമല്ല, ദേവസ്വം ബോർഡുമായിട്ട് തീർക്കേണ്ട പ്രശ്നമാണ്. മമ്മൂട്ടിയുടെ കാര്യത്തിൽ അനുഗ്രഹീതനായിട്ടുള്ള നടനാണ്, മലയാളത്തിന്റെ പ്രിയ നടനാണ്, എല്ലാ ജാതിക്കും മതത്തിനും ഒക്കെ അതിനായിട്ട് എല്ലാ മലയാളികളും സ്നേഹിക്കുന്ന ഒരു മഹാനടൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, സെറ്റിൽ പോകുമ്പോഴും സ്വന്തമായിട്ട് ഉള്ള പാചകങ്ങൾ, സ്വന്തമായിട്ട് ആഹാരങ്ങൾ തയ്യാറാക്കുക, പുറത്തുനിന്ന് കഴിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ശീലങ്ങൾ അനുവർത്തിച്ചു വരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ മറ്റുള്ള നടന്മാർക്കുള്ളതുപോലെയുള്ള ദുസ്വഭാവങ്ങളും ഇല്ലാത്ത, എനിക്ക് തോന്നുന്നു മദ്യം അങ്ങനെ എനിക്ക് അടുത്തറിയില്ല, മദ്യം അങ്ങനെയുള്ളതൊന്നും കഴിക്കാതെ തന്നെ, അത് തന്നെ അതുപോലെ തന്നെ കുടുംബജീവിതം ശരിയായിട്ട് സദാചാരമെന്ന് നമ്മൾ പറയുന്ന രീതിയിൽ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ അസുഖം വന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. അതേസമയം നമ്മുടെ ഈ രാജ്യത്ത് പ്രത്യേകിച്ചും ചില ഭാഗങ്ങളിലൊക്കെ ഈ വയറിൽ കോളൻ ക്യാൻസർ എന്ന് പറയുന്നതിന് വൻതോതിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് പലരും അവിടെ.
എന്ത് ക്യാൻസറാണ് സർ?
കാരണം ആ കോളൻ ക്യാൻസർ, വൻകുടൽ ക്യാൻസർ, പലരും ബാംഗ്ലൂരിലെ സത്യസായി ബാബ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ചികിത്സ സൗജന്യമായിട്ടുണ്ട് അവിടെ, അവിടെ നേടിക്കൊണ്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഉം.
ഒരുപാട് പേര് ഈ രോഗത്തിന് അടിമകളായിട്ടുണ്ട്. വളരെ വേദനാജനകമായ ഒരു അസുഖമാണ്. അതിന് പ്രത്യേകിച്ച് കാരണം നമ്മൾ ഈ കഴിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആഹാരങ്ങൾ നമ്മൾ കൊട്ടിഘോഷിക്കുന്ന പെറോട്ടയും കാളയിറച്ചി അല്ലെങ്കിൽ പോത്തിറച്ചിയുമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഡോക്ടർമാർ പലതവണ അത് വിശദീകരിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മളത് കഴിക്കാൻ തയ്യാറല്ല. കൂടുതൽ അപകടകരമായിട്ടുള്ള ആരോഗ്യ ഫലങ്ങൾ അറിയാത്ത അൽഫാം, അതുപോലെ തന്നെ കുഴിമന്തി തുടങ്ങിയ നമ്മൾ ശീലിച്ചിട്ടില്ലാത്ത ആഹാരങ്ങളിലേക്ക് പോവുകയാണ്. എല്ലാ ഡോക്ടർമാരും പ്രകൃതി ചികിത്സകരും പറയുന്നത് നമ്മൾ അനുശീലിച്ചിട്ടുള്ള ആഹാര പദ്ധതികളാണ് നമ്മൾ പിന്തുടരേണ്ടത്. കാരണം അവ അനുയോജ്യമായിട്ടുള്ള കാലം തെളിയിച്ച ആഹാര വസ്തുക്കളാണ് എന്ന് വിചാരിച്ച് അന്നും ക്യാൻസർ ഉണ്ടായിട്ടില്ലെന്നല്ല, പക്ഷേ ക്യാൻസറിന്റെ ഇൻസിഡൻസ് എന്ന് പറയുന്നത് ശതമാനം വളരെ വളരെ കുറവായിരുന്നു. ഇന്നിപ്പോൾ അത് വളരെ കൂടുന്നു. ക്യാൻസർ എന്ന് പറഞ്ഞാൽ അന്ന് ഒരു എക്സെപ്ഷൻ ആയിരുന്നു, ഇന്ന് അത് കോമൺ ആയിരിക്കും. അതാണ് വ്യത്യാസം. ഈ ക്യാൻസറിന്റെ മരുന്ന് കഴിക്കാൻ വേണ്ടി മരുന്ന് കഴിക്കാനും അതിന്റെ റേഡിയോ ആക്റ്റീവ് ചികിത്സ നടത്താനും അതുപോലെ തന്നെ സർജറി നടത്താനും ഒക്കെ ആയിട്ട് എത്രയോ പേരാണ് ആശുപത്രികളിൽ കാത്തു കെട്ടിക്കിടക്കുന്നത്. എത്രയോ വേദന പാലിയേറ്റീവ് കെയർ കെയറിൽ കിടക്കുന്നവരുണ്ട്. ഇതിന് പല സ്റ്റേജുകളുണ്ട്. ഫസ്റ്റ്, സെക്കൻഡ്, ടേർഷ്യറി, ഇങ്ങനെ പല സ്റ്റേജുകളുണ്ട്. ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുമ്പോൾ പിന്നെ ഹോപ്പ്ലെസ് ആണെന്നും പറയുന്നു. അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ വി പി ഗംഗാധരനെ പോലെയുള്ള ഡോക്ടർമാരിങ്ങനെ ലൈഫ് ലൈഫിലേക്ക് വരുന്നത് ക്യാൻസറിന്റെ ഇൻസിഡൻസ് കൂടുന്നത് കൊണ്ടാണ്. അപ്പോ ഈ രുചി അതുപോലെ തന്നെയാണ് പുകവലി, മദ്യം, ഇതെല്ലാം ഇതിന് കാരണമാവുന്നുണ്ട്. ഇപ്പൊ പണം സുലഭമായിട്ടുള്ളതുകൊണ്ട് പലരും ഇതിന്റെ അടിമകളായിട്ടും അഡിക്റ്റുകളായിട്ടും മാറുന്നുണ്ട്. ഡ്രഗും ഇതിന് സംഭാവന ചെയ്യുന്നുണ്ടാവാം, ഡ്രഗ് അഡിക്റ്റുകളും. അപ്പൊ ഇതൊക്കെ നമ്മള് ഇപ്പൊ ഒരാൾക്ക് വന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. നമുക്കിത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ നിവാരണ മാർഗങ്ങളാണ് ചെയ്യേണ്ടത്. നമുക്ക് നമ്മുടെ വയറിന് പഥ്യമല്ലാത്ത ആഹാരം കഴിക്കാതിരിക്കുക. നമ്മളെപ്പോഴും ഫൈബറുള്ള ഫുഡ് കഴിക്കുക, പച്ചക്കറികൾ, പഴങ്ങൾ ധാരാളം കഴിക്കുക. അത്യാവശ്യം കോഴിയിറച്ചി കുഴപ്പമില്ലാത്തതാണെന്ന് പറയും.
ഈ മമ്മൂട്ടിക്ക് മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നതിനെ ഇത്രത്തോളം ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ?
അതും അവൻ മീന്
അത് അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ വെളിപ്പെടുത്തുകയും അത് അതിൽ അവർ ട്രീറ്റ്മെന്റുമായിട്ട് മുന്നോട്ട് പോവുകയും, ഇനിയിപ്പോ അദ്ദേഹത്തിന് അതാണെങ്കിൽ അദ്ദേഹം അത് അതിൽ നിന്ന് സർവൈവ് ചെയ്ത് വരുമ്പോൾ ഞാനൊരു സർവൈവർ ആണ് എന്ന് പറയേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഇത്രയേറെ വാഗ്വാദങ്ങളൊക്കെ ഇതിന്റെ പേരിൽ നടത്തേണ്ടതുണ്ടോ?
അതിന്റെ കാര്യമെന്ന് പറഞ്ഞാല് ഇവിടെ ഈ രാഷ്ട്രീയത്തിലെ പോലെ ആ പിണറായി പക്ഷമൊന്നും മറിച്ച് കെ സുധാകരൻ പക്ഷമൊന്നും രണ്ടു പക്ഷം ഉണ്ടായിട്ടുള്ളത് പോലെ ദൗർഭാഗ്യവശാൽ രണ്ട് ഫാൻസ് അസോസിയേഷനുകളുണ്ട്, അല്ലെങ്കിൽ ഫാൻസ് ക്ലബ്ബുകൾ. മോഹൻലാലിന്റെ വക, മമ്മൂട്ടിയുടെ വക. അവിടെ ഒരു ഗ്രൂപ്പിസം വന്നിട്ടുണ്ട്. മമ്മൂട്ടിക്ക് ഏതെങ്കിലും ഒരു കളക്ഷൻ കുറഞ്ഞു പൊട്ടിക്കഴിഞ്ഞു, ഒരു സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ മറ്റേ ഫാൻസ് സന്തോഷിക്കും. ഇവിടെ മോഹൻലാലിന്റെ ഒരു പടം പൊട്ടിയാൽ അപ്പുറത്ത് മമ്മൂട്ടി ഫാൻസ് സന്തോഷിക്കും. അങ്ങനെ അവിടെ ഒരു ഡിവിഷൻ വന്നിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള വാർത്തകൾ ചോർത്തിക്കൊണ്ട് തങ്ങളുടെ നായകനാണ് കേമൻ എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു താൻപോരിമ ചില ഗ്രൂപ്പുകൾ കാണിക്കുന്നു എന്ന് തോന്നുന്നു. ചിലർ കൗതുകം കൊണ്ടുമായിരിക്കാം. പക്ഷെ ആ ഒരു ഫൈറ്റ്, അങ്ങനെയുള്ള ഫാൻസ് ഒരിക്കലും ഒരു ആരോഗ്യകരമായിട്ടുള്ള സിനിമാ സംസ്കാരത്തിന് യോജിച്ചതാണെന്ന് തോന്നുന്നില്ല. തീർച്ചയായിട്ടും മോഹൻലാൽ തന്നെ അദ്ദേഹത്തിന്റെ ജീവൻ ആഗ്രഹിച്ചുകൊണ്ട് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംരംഭം നടത്തിയ സ്ഥിതിക്ക് ഈ ഫാൻസ് ക്ലബ്ബുകാർ തമ്മിൽ ഇക്കാര്യത്തിലേക്കുള്ള പോരടി ഒഴിവാക്കണം. അതുപോലെ തന്നെ മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതിനപ്പുറം ഈ അറിയാൻ വയ്യാത്ത വാർത്തകൾ, വ്യാജ വാർത്തകൾ ചാനലുകൾ പ്രചരിപ്പിക്കുന്ന നിർത്തണമെന്ന് പറഞ്ഞാൽ അവർ നിർത്താൻ പോകുന്നില്ല. സാധാരണ ജനങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതും വിശ്വസിക്കുന്നതും നമ്മൾ വിശ്വാസശീലരാകുന്നതും നിർത്തിക്കഴിഞ്ഞാല് ഇങ്ങനെയുള്ള വാർത്തകളുടെ നിജസ്ഥിതി എന്തായാലും അത് പുറത്തു വരും. അപ്പോൾ അതുവരെ കാത്തിരിക്കാനുള്ള ഒരു ക്ഷമ എല്ലാവരും കാണിക്കേണ്ടതുമാണെന്ന് തോന്നുന്നു. ഏറ്റവും ആധുനികമായിട്ടുള്ള ചികിത്സയാണ് അദ്ദേഹം ഇപ്പൊ നേടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏറ്റവും ആധുനികമായ തെറാപ്പി, നല്ല ചെലവുള്ള ചികിത്സയാണ്. അതിൽ നിന്ന് അദ്ദേഹം പൂർണ്ണമായും രോഗമുക്തനായി നമുക്കിടയിലേക്ക് വരും. അതുവരെ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു മഹാനായ കേരളപുത്രന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കുക. ഇത് പ്രാർത്ഥനയുടെ മാസം കൂടിയാണ്. അദ്ദേഹത്തിന് നല്ലത് വരട്ടെ. ആർക്കും ഇതുപോലെ അസുഖങ്ങൾ ഇനി വരാതിരിക്കാൻ, സ്വയം വരുത്തി വെക്കാതിരിക്കാൻ ഓരോരുത്തരും ശ്രമിക്കുക എന്ന് ആശംസിക്കുകയും ചെയ്യും.